എല്ലാ കൂട്ടുകാർക്കും മംസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പതിവ് പോലെ ഡേ my ലൈഫായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആ ആ ദിവസത്തെ തിരക്കുകളും പിന്നെ കുറച്ച് പാചകങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ പതിവ് പോലെ അഞ്ച് മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. നമ്മൾ തലേന്ന് തന്നെ അടുക്കള നല്ലതുപോലെ വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനുള്ള ഇൻട്രസ്റ്റൊക്കെ കൂടും. ആകെ വാരി വലിച്ച് കിടക്കുന്ന അടുക്കളയും തുടയ്ക്കാതെയും പാത്രം കഴുകാതെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു പ്രഭാതത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുപ്പിൽ ചോറിനുള്ള വെള്ളം വയ്ക്കും. അതിന് ശേഷമാണ് പിന്നെ അടു മറ്റേ ഗ്യാസ് അടുപ്പിലുള്ള അവിടേക്ക് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുപ്പ് ഞങ്ങളുടെ അപ്പുറത്താണ്, ഇപ്പുറത്ത് ഗ്യാസിൻ്റെതുമാണ്. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ തലേന്നേ നുറുക്കി വെക്കും. അപ്പോൾ നമുക്ക് പണികളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. നാളികേരമൊക്കെ ചിരകി ഫ്രിഡ്ജിൽ വെക്കും. ഒന്നിച്ച് ചിര രണ്ട് മൂന്ന് നാളികേരം ഒന്നിച്ച് ചിരകി വെക്കലാണ്. കേടാകാറൊന്നുമില്ല, ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ചിരകി തരും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ജോലികളൊക്കെ നമുക്ക് മക്കളോടും ഹസ്ബൻഡിനോടൊക്കെ പറയാം. എല്ലാ ജോലികളും നമ്മൾ ചെയ്യണമെന്നൊരൊറ്റ വാശി പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ പഴയ കാലമൊന്നും അല്ലല്ലോ, എല്ലാവരും ഷെയർ ചെയ്തും കൊണ്ട് എല്ലാ ജോലികളും ചെയ്താൽ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പം അടുക്കള ജോലി എന്ന് പറഞ്ഞാൽ അത് രാവിലത്തെ കുറച്ച് നേരത്തെ പണിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫ്രീ ആവാലോ. അപ്പോൾ ഈ കൂട്ടാൻ കഷ്ണം നുറുക്കൽ, നാളികേരം ചിരകി വയ്ക്കലൊക്കെ നമ്മൾ തലേന്നേ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ചേമ്പും തക്കാളിയും ഇതൊക്കെ കൂടിയുള്ള ഒരു കറിയാണിന്ന് വെക്കുന്നത്. അപ്പം അതിനുള്ള കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ടു, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടു. മോര് കറിയാണ് വെക്കുന്നത്. അപ്പം മുളക് പൊടി ഞാൻ കുറച്ചാണ് ഇടാറുള്ളൂ, മഞ്ഞൾപ്പൊടി പൊടി അധികം ഇടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കും. അപ്പോൾ ഓരോന്നും നമ്മൾ ഓരോ അടുപ്പിൽ അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടന്ന് വേഗം ആയിക്കോളും. പിന്നെ അതിൻ്റെ പുറകെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി വഴറ്റാനാണെങ്കിൽ നമ്മൾ സിമ്മിലിട്ട് ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് ആയിക്കോളും. ഇത് ഞാൻ ഊട്ടിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പിന്നെ ഒരു ചെടിയാണ്. ഊട്ടിയിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയിട്ടുള്ളൊരു ചെടിയായിരുന്നു. അപ്പോൾ ചെറിയൊരു തലപ്പ് കിട്ടിയതാണ്. അപ്പോൾ അത് നട്ടപ്പോൾ വേരൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ അതൊന്ന് നേരെയായി വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ചോപ്പർ ഉണ്ടാവുകൊണ്ട് പെട്ടെന്ന് നമുക്കത് ഈസി ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും ഉള്ളിയൊക്കെ. അപ്പം ചിലപ്പോൾ ഇതെടുക്കാൻ ഭയങ്കര മടിയാണ്, ചിലപ്പോൾ കട്ടിംഗ് ബോർഡിൽ തന്നെയാണ് നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കുള്ളതും പിന്നെ രാവിലത്തെ കറിക്കുള്ളതും കൂടി ഒരുമിച്ച് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയാണെന്നുള്ളതൊരു തപ്പിത്തടച്ചിലാണ്. എന്തൊക്കെയാണ് എടുത്തത് ഉണ്ടാക്കിയതൊന്നും ചിലപ്പോൾ ഓർമ്മ തന്നെ കിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ അമ്മമാരും സ്കൂളിലേക്കുള്ള തിരക്കിലാവും. അപ്പോൾ വെക്കേഷനൊക്കെ രണ്ട് മാസം കഴിഞ്ഞ് മക്കളൊക്കെ കുഞ്ഞു മക്കളും വലിയവരൊക്കെ സ്കൂളിലേക്ക് പോകൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എന്തൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുള്ള കൺഫ്യൂഷനാവും അമ്മമാർക്കൊക്കെ. ഇപ്പോൾ ചെറിയ സ്നാക്സിൻ്റെയും പിന്നെ കറികളുടെയൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ കഴിയുന്നിടത്തോളം എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരണം. ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ രാവിലെ ഞാൻ സോയാബീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഇത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ ഇതുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ആണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് അതിൽ നിന്നെടുത്തിട്ട് സ്കൂളിലേക്കും കൊടുത്തു വിടും കറിയൊക്കെ. അപ്പോൾ ഉപ്പേരി ഇവിടെ ഈ ഒരു അടുപ്പിൽ വേവുന്നുണ്ട്. ചായ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് തിളച്ചിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പണികൾ കഴിഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിൽ ഞാൻ സോയാബീൻ കറിക്കുള്ള ഉള്ളി വഴറ്റാൻ വേണ്ടി വെച്ചിട്ട് പകുതി ഉള്ളി എടുത്തിട്ട് ഉപ്പേരിക്കും പകുതി ഉള്ളി എടുത്ത് സോയാബീൻ കറിക്കും എടുത്തു. അപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരുമിച്ച് ചെയ്യുകൊണ്ട് തന്നെ വേഗത്തിൽ അത് കഴിഞ്ഞ് കിട്ടി. മറ്റേത് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീർന്ന് കിട്ടില്ല. ഒരു എട്ട് മണി എട്ടര ഒമ്പത് മണീൻ്റെ ഉള്ളിൽ മക്കൾക്കൊക്കെ പോകണ്ടേ. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോകേണ്ടവരുണ്ട്, കൊണ്ടുപോകണ്ടാത്തവരുണ്ട്. ചെറിയ മോനാണിപ്പോൾ സ്കൂളിലേക്ക് പോകുന്നത്. മറ്റേ അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം പോവാൻ. അപ്പോൾ ഇവന് കറികൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ഏട്ടന് പിന്നെ ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാവും. പിന്നെ ഓഫീസിലൊക്കെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരാണെങ്കിൽ നോക്കും വേണ്ട. നമ്മളൊരു കൃത്യതയിലും അടുക്കും ചിട്ടയോടും കൂടി ജോലികൾ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ജോലികളും ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് നമുക്ക് പോകാൻ കഴിയും. ഒരു ജോലിയും നമുക്ക് ബാക്കിയിട്ട് പോകേണ്ട അവസ്ഥ വരില്ല. അതിന് ആദ്യം തന്നെ വേണ്ടത് രാവിലെ എണീക്കുക എന്നുള്ളതാണ്. ഒരു അഞ്ച് മണിക്കെങ്കിലും നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. അഞ്ച് മണിയെന്ന് പറഞ്ഞാൽ വലിയൊരു നേരമൊന്നുമല്ല, എല്ലാവരും ഉണരുന്ന ഒരു സമയം തന്നെയാണ് അഞ്ച് മണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അഞ്ച് മണിക്ക് എണീറ്റ് നമ്മൾ നമ്മുടെ ജോലികളൊക്കെ പതുക്കെ തുടങ്ങുക. അപ്പോഴേക്കൊക്കെ എല്ലാവരും ഉണർന്നു വരും. എല്ലാവരും ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്നൊന്നും ജോലികൾ ചെയ്യാൻ കഴിയില്ല. കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വാശിയും തിരക്കും വഴക്കൊക്കെ തീർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ ജോലികൾ പതുക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് പോകാൻ കഴിയും. പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നീങ്ങാൻ കഴിയും. കുളി ഓഫീസിലേക്ക് പോകേണ്ടവരാണെങ്കിൽ കുളിക്കണം, ഡ്രസ്സ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. നമ്മുടെ കാര്യങ്ങളും കഴിയണമല്ലോ അതിൻ്റെ ഇടയിൽ. മറ്റേത് വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പതുക്കെ ചെയ്താൽ മതി. എന്നാലും അടുക്കള ജോലി നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ടത് ആവശ്യമാണ്. കാരണം അടുക്കളയിൽ തന്നെ നമുക്ക് നിന്ന് നേരം കഴിഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. വേ വേറെ എന്തെല്ലാം ജോലികൾ നമുക്ക് ചെയ്യാം. ചെടികൾ നടാം, പച്ചക്കറി നടാം, അതൊക്കെ നമ്മളെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ മനസ്സ് തിരിച്ചു വിടണം എപ്പോഴും. അടുക്കളയിൽ തന്നെ നിന്ന് നമ്മളെ മനസ്സ് മുരടിച്ച് പോകും. വേറുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഇടപെടാനുള്ള ഇതുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ചെടികളോ പച്ചക്കറിയോ കോഴിയോ എന്ത് എന്തെല്ലാം കാര്യം തയ്ക്കാൻ പോവാം, കമ്പ്യൂട്ടർ പഠിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പം മോന് കോളേജിലേക്ക് പോണപ്പോൾ അവന് വേഗം ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദോശയും സോയാബീൻ കറിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് വേഗം ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. നേരത്തെ പോകണം, ഏഴ് മണിയാകുമ്പോഴേക്കേ പോകണം, എങ്കിലേ അവിടെ എത്തുള്ളൂ. കുറ്റിപ്പുറത്തെ കോളേജിലാണ്, എം ഇ എസിലാണ് പഠിക്കുന്നത്, എൻജിനീയറിങ്ങിനാണ്. അപ്പോൾ അവന് അവിടെ എത്തണം, ബൈക്കിലാണ് പോവാറ്. അപ്പോൾ വേഗത്തിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ അവർ പോകുന്നതൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, അത്രയും ബിസിയാണല്ലോ നമ്മൾ രാവിലെ. അപ്പോൾ ഈ അടുക്കളയിൽ ഇത് എടുക്കലും പിന്നെ എല്ലാവരെയും എടുക്കലും കൂടിയൊന്നും സാധിക്കില്ല. കാരണം അവർക്ക് പോകാനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കേ ആകെ ബഹളമാണ്. പിന്നെ അവരുടെ ഓരോ സംശയങ്ങളും അതിൻ്റെ പരാതികളും ഒക്കെ തീർക്കണ്ടേ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ റിസ്ക്കാണ്. പിന്നെ നമുക്ക് ഇടയ്ക്കെങ്കിലും ഒരു ഡേ my life ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത പോലെയാണ്. അതുകൊണ്ടാണ് ഇടുന്നത്. ഞാൻ അധികം ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചേട്ടനുള്ള ചോറാക്കുകയാണ്. അപ്പോൾ രാവിലെ നല്ല ചൂടുള്ള ചോറും കറികളും ഒക്കെ നമ്മൾ പാത്രത്തിലാക്കി കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. മറ്റത് ഭക്ഷണമൊന്നും നല്ലതുപോലെ അല്ലെങ്കിൽ നമുക്ക് അവരെ പറഞ്ഞയക്കുമ്പോഴൊരു സുഖമില്ലല്ലോ. തലേന്നത്തെ ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എല്ലാ സാധനങ്ങളും ആക്കി അവർക്ക് കൊടുത്തു വിടാം. അപ്പോൾ നമ്മളെ മനസ്സിനൊരു സംതൃപ്തിയാണ്.
അപ്പോൾ മുട്ട ഇങ്ങനെ ചെറിയ ചിക്കി ചിക്കിയിട്ടുണ്ട് ഉണ്ടാക്കണമല്ലോ, അതുപോലെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുട്ടയാണ് കേട്ടോ അത്. അപ്പോൾ ഒരു കറി കറി വേറൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കും. അങ്ങനെ ഓരോന്നും ഓരോ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം നല്ല അടിപൊളി മോരുകറിയാണ്, കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മോരുകറിയാണ്, ചേമ്പും. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. അപ്പോൾ ഒന്ന് തണുപ്പാറിയിട്ട് വേണമല്ലോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ പുറത്തേക്ക് വെച്ചിട്ടേ ഉള്ളൂ. ഇനി വെള്ളം ഒഴിച്ചിടണം. അപ്പം നമുക്കിനി ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. എൻ്റെ പച്ചക്കറികളും കൃഷി ചെടികളൊക്കെ ഒന്ന് കാണണ്ടേ നിങ്ങൾക്ക്? ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഒരുപാട് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. വഴുതനങ്ങ കണ്ടില്ലേ, ഇതൊക്കെ ഗ്രോ ബാഗിൽ വെച്ചതാണ്. വഴുതനങ്ങയും ചീരയൊക്കെ ഒരുപാട് പ്രാവശ്യം പറിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ പച്ചക്കറി പറിച്ചെടുത്ത് നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോഴും കൂട്ടാൻ വയ്ക്കുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. എനിക്ക് നല്ലൊരു പോസിറ്റീവാണ് ഇതൊക്കെ കാണുമ്പോഴൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് എനിക്ക് കൂടുതലിഷ്ടം. പലർക്കും പല മാതിരിയാണ്. ചിലർക്ക് വേറെയുള്ള കാര്യങ്ങളിലാവും സംതൃപ്തി. അത് നമ്മൾ ചെയ്യുക. എപ്പോഴും നമ്മളിഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ മാത്രം മുഴുകിയിരിക്കരുത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. അപ്പോഴേ നമ്മളെ മനസ്സിനൊരു സംതൃപ്തി കിട്ടുള്ളൂ, ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. മനസ്സിന് സന്തോഷം ഉണ്ടായാലാണ് നമ്മളെ ലൈഫും നല്ലതുപോലെ മുന്നോട്ട് പോവുള്ളൂ. മറ്റത് എപ്പോഴും അടിയും വഴക്കൊക്കെയാവും കുടുംബത്തിലുണ്ടാവുക. അപ്പോൾ വെണ്ടയ്ക്കയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ ഇത് ഒരുപാട് പറിച്ചു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നീണ്ടിങ്ങനെ പോയിട്ടുണ്ട്. ഒരുപാട് ചെറിയതാകുമ്പോൾ തന്നെ നല്ലപോലെ കായ്ച്ചായിരുന്നു. അതൊക്കെ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറച്ച് ബിസി ആയി പോയിരുന്നു ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. വഴുത വെണ്ടയ്ക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു, വഴുതനങ്ങയും ഒരുപാടുണ്ടായിരുന്നു. നമ്മളെ ബോഗൺവില്ലയാണ് ഇത്. കന്നിക്കൂർക്കലിൻ്റെ ഇല, പനിക്കൂർക്കലിൻ്റെ ഇലയാണ്. വഴുതനങ്ങയൊക്കെ കണ്ടില്ലേ എന്തായി നിൽക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയാലൊക്കെ ഉണ്ടാവും, അത് ഒന്ന് ശ്രമിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കോഴികളെയൊക്കെ ഇപ്പോൾ തൽക്കാലം വേണ്ട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ നടത്താം. ഇപ്പോൾ തൽക്കാലം വേണ്ടാച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി വളർത്തണം എന്നുണ്ട്. ഇങ്ങനെ ഒരു രസമാണ് കോഴികളുണ്ടാകും. പക്ഷേ എവിടേക്കും പോകാനൊന്നും പറ്റില്ല, അതാണുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഇങ്ങനെ ഇവിടെയൊക്കെ ദൂരത്തേക്കൊക്കെ പോകേണ്ടി വന്നപ്പോൾ പിന്നെ ഒഴിവാക്കിയതാണ്. ഇനി വാങ്ങണം. ചീരയാണിത്. ഒരുപാട് പ്രാവശ്യം പറിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യമാണ് അറിയോ ഉപ്പേരി ഉണ്ടാക്കിയിട്ട്, ഒരുപാട് കൊടുത്തിട്ടുമുണ്ട് എല്ലാവർക്കും. അപ്പം ഇത് നിത്യവഴുതനയാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഈ വള്ളിച്ചീര ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിയതാണ്.
അപ്പോൾ ഇങ്ങനെ ഓടൊക്കെ വെച്ച് നമുക്ക് മുളകും തൈ നട്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാം. തക്കാളി തൈയാണ്. അപ്പോൾ മക്കളൊക്കെ ഉണ്ട് എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലത്തെ ജോലികൾ ഏകദേശം ഒരു ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങളാണ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുളിക്കും. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിക്കും. പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ മൊബൈൽ നോക്കാനോ എഡിറ്റ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ പുറത്തിറങ്ങിയിട്ട് തിരുമ്പാനുണ്ടെങ്കിൽ തിരുമ്പാനും പോവും. അപ്പം അത്രയൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.